Trendy and customise collection, best in budget. Theyyampattil jewellery.
തിരൂരിൽ വിതരണം ചെയ്യാനായി തയ്യാറാക്കിയ മായം ചേർത്ത വെളിച്ചെണ്ണ പിടികൂടി. തിരൂരങ്ങാടി ചെറുമുക്കിലെ ഫ്ലവർ റൈസ് മില്ലിൽ നിന്നാണ് ഉദ്യോഗസ്ഥർ വെളിച്ചെണ്ണ കണ്ടെടുത്തത്. തിരൂരങ്ങാടി ചെറുമുക്കിലെ ഫ്ലവർ റൈസ് മില്ലിൽ നിന്നാണ് ഉദ്യോഗസ്ഥർ വെളിച്ചെണ്ണ കണ്ടെടുത്തത്. 735 ലിറ്റർ വെളിച്ചെണ്ണയാണ് പിടികൂടിയത്. തിരൂർ, താനൂർ, പരപ്പനങ്ങാടി എന്നിവിടങ്ങളിലാണ് ഈ വെളിച്ചെണ്ണ വിതരണം ചെയ്ത് വരുന്നത്.
സീൽ ചെയ്യാനായിട്ടായിരുന്നു.
അല്ല, സീൽഡ് ബോട്ടിലല്ലേ?
ഇത് ഇതിന്റെ ഈ ഇതുണ്ടല്ലോ, ബോട്ടിൽ, അത് ഒരു രീതിയിൽ ലോക്കാവുന്ന ടൈപ്പാണ്.
അതെ, പിന്നെ നമ്മൾ സീൽ ചെയ്യേണ്ട കാര്യമില്ല.
പിന്നെ നമ്മൾ ജസ്റ്റ് വാ കുളത്തിൽ കെട്ടി ഇങ്ങ് സീൽ ചെയ്യുക.
രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു ഓപ്പറേഷൻ നാളികേരം എന്ന പേരിൽ പരിശോധന നടത്തിയത്. പ്രാഥമിക പരിശോധനയിൽ മായം ചേർത്തതായി കണ്ടെത്തി. കൂടുതൽ വിവരങ്ങൾ പരിശോധനാ ഫലം വന്നതിനു ശേഷം ലഭ്യമാവുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
തിരൂരങ്ങാടി ചെറുമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന KV rice and oil mill എന്ന സ്ഥാപനത്തിൽ നിന്നും കേര മലബാർ എന്ന ബ്രാൻഡിൽ ഉള്ള ഒരു വെളിച്ചെണ്ണ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സാമ്പിൾ എടുത്ത് ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ലേബൽ വിവരങ്ങളിൽ കൃത്യമായ ലേബൽ വിവരങ്ങൾ കൊടുക്കാതെയും അഡൾട്രേഷൻ സംശയാസ്പദമായി തോന്നുന്ന രീതിക്കുമാണ് ഈ സ്ഥാപനത്തില് വെളിച്ചെണ്ണ വിൽപ്പനയ്ക്കായി വെച്ചിരുന്നത്. കോഴിക്കോട് നിന്ന് വരുന്നു എന്ന് പറയപ്പെടുകയും എന്നാൽ ലേബലില് മലപ്പുറത്തെ അഡ്രസ്സും FSSAI നമ്പരുമാണ് ഈ വെളിച്ചെണ്ണയുടെ ബ്രാൻഡ് നൽകിയിരുന്നത്. നമുക്ക് പ്രാഥമികമായി പരിശോധിച്ചതിൽ നമുക്ക് സബ്സ്റ്റാൻഡേർഡായി സംശയം തോന്നിയ ഒരു വെളിച്ചെണ്ണ കൂടിയാണ് കേരാ മലബാർ എന്ന ബ്രാൻഡിൽ നമുക്ക് ചെറുമുക്കിന്ന് കിട്ടിയത്.
Food safety assistant commissioner Sujith Pereira, Tirur ഭക്ഷ്യസുരക്ഷാ officer MN Shamsiya, Tanur food safety officer doctor Sumin Jose, Kondotty food safety officer doctor Binu Gopal, food safety nodal officer Abdul Rasheed എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Tirur.
എൻ്റെ കയ്യിലാണെ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം?
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.